പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിച്ചു പോന്ന ധ്യാനം പ്രാർത്ഥനാ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ, ശ്ലീഹ ഇയ്യോബ്, അങ്ങനെ ദാവീദ് സങ്കീർത്തനക്കാർ, ഇങ്ങനെ ഇവരൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തിയതും പ്രാർത്ഥിച്ചതും എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോരുകയായിരുന്നു. ഏലിയായുടെ പ്രാർത്ഥന, ദാവീദിൻ്റെ പ്രാർത്ഥന, ആമോസിൻ്റെ പ്രാർത്ഥന, അങ്ങനെ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളും രാജാക്കന്മാരുടെ പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചു. ഇനി നമ്മൾ പുതിയ നിയമത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുകയാണ്. കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനാ രീതികളൊക്കെ എപ്രകാരമായിരുന്നു എന്ന് ധ്യാനിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ആ രീതി ഉപയോഗിക്കുവാൻ ദൈവകൃപ ചോദിച്ചുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനാ രീതി ഒന്ന് ധ്യാനിക്കുവാനായിട്ടാണ് നമ്മൾ ഒരുമിച്ച് ഇവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പ്രാർത്ഥന എന്ന വിഷയത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വളരുവാൻ, ദൈവവുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രാർത്ഥിക്കണമേ. അമ്മ സ്തോത്രഗീതം ആലപിച്ചതുപോലെ ഞങ്ങൾക്കും സ്തോത്രഗീതങ്ങളൊക്കെ ആലപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ദൈവത്തിൽ നിന്ന്, ക്രിസ്തുയേശുവിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്നൊക്കെ കൃപാവരങ്ങൾ സ്വീകരിച്ച് പരിശുദ്ധ തൃത്വത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ഞങ്ങൾ താഴ്മയോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു തൻ്റെ ശുശ്രൂഷ കാലയളവിൽ പ്രാർത്ഥിച്ചു. യേശു ദൈവമായിരുന്നിട്ടും പ്രാർത്ഥനയ്ക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. താൻ ഒരു മനുഷ്യ വ്യക്തിയാണെന്നും ആ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ദൈവകൃപ ധാരാളമായി തനിക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള ആ ബോധ്യമാണ് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ കാരണമായി തീർന്നു. നമുക്ക് വേണ്ടിയാണ് ദൈവം. ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ദൈവം മനുഷ്യനായപ്പോൾ മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് നിർത്തേണ്ടതെന്നുള്ള തിരിച്ചറിവാണ്. കാരണം നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത്, നാലാം അധ്യായം വായിക്കുന്നത്, ആദാമിന് ശേത്തെന്ന് പറയുന്നൊരു മകൻ ജനിച്ചു. ഹാബേലിന് പകരമായിരുന്നുവെന്ന് ഹവ്വ പറയുന്നു. അപ്പോൾ ശേത്ത് ജനിച്ചപ്പോൾ അവിടെ ഇപ്രകാരമാണ് പറയുന്നത്, അവൻ ആദാമിൻ്റെ സ്വരൂപമായിരുന്നു എന്ന്. അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം, ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ആദാം അവന് സേത്ത് എന്ന് പേരിട്ടു. ആദാം ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടു. അവർ തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് മാറ്റപ്പെട്ടതിന് ശേഷം അവർക്കുണ്ടായ കുഞ്ഞ് അവരുടെ രൂപത്തിലും ഭാവത്തിലുമായിരുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തക തലയെ തകർക്കുമെന്ന കൽപ്പന പ്രകാരം, ആ വാഗ്ദാന പ്രകാരം യേശു അല്ലെങ്കിൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക ഛായ വീണ്ടും യേശു ക്രിസ്തുവിലൂടെ ലഭിച്ചു. അങ്ങനെ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞങ്ങൾ ഇനി ജഡികമായി മാനുഷികമായി അറിയപ്പെടുന്നില്ല, ഞങ്ങൾ മിശിഹായിലാണ് ഇനി അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ദൈവമക്കളുടെ സ്ഥാനം ക്രിസ്തു വഴിയാണ് നൽകിയത്. ദൈവത്തിൻ്റെ രൂപവും ആ അവിടുത്തെ പ്രതിച്ഛായയൊക്കെ നമുക്ക് വീണ്ടെടുത്തു തന്നത് ക്രിസ്തു വഴിയാണ്. അതുകൊണ്ട് ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനകളും ക്രിസ്തു കാണിച്ച മാതൃകകളുമാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം യേശു സ്നാനത്തിനായി വന്ന സമയമാണ്. ജ്ഞാനസ്നാനം സ്വീകരിക്കുവാനായി യേശു വന്നപ്പോൾ യേശു പ്രാർത്ഥിച്ചു. അങ്ങനെ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. നമ്മുടെയും ജ്ഞാനസ്നാന സമയത്ത് എത്രയോ പ്രാർത്ഥനകളാണ്, എത്ര ഗീതങ്ങളാണ് ചൊല്ലുന്നതെന്ന് അറിയോ? ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കർമ്മം. എല്ലാ കൂദാശകളും പ്രാർത്ഥിച്ചുകൊണ്ടാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകാൻ തക്കവണ്ണമായിരിക്കണം അത്. പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നവനും അവനവൻ്റെ പ്രാർത്ഥനയായി അനുഭവപ്പെടുന്ന ഒരു രീതി ആകണം പ്രാർത്ഥന. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ഗൗരവം മനസ്സിലാക്കി തന്നെ അത് ഓടിച്ചു പോകാതെ വളരെ വ്യക്തമായും കൃത്യമായും പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ യേശു പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും സ്വർഗം തുറക്കപ്പെടണം. സ്വർഗത്തിൽ നിന്ന് നമുക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കണം. സ്വർഗം തുറക്കുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. വീണ്ടും ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ എഴുതി അവിടെ വായിക്കുന്നത്: ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് കയറിപ്പോയി. ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ് ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം. തൻ്റെ പിൻഗാമികളായി തന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ കൈമാറി ശിഷ്യന്മാരിലൂടെ ലോകത്ത് പ്രവർത്തിക്കേണ്ടതാണ്. ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അവർ ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ അവരെ അതിനെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി, നേതാക്കന്മാരാകുവാൻ വേണ്ടി അവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ തിരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായി പ്രാർത്ഥനയോടുകൂടിയാണ്. യേശുവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തമായ മറുപടി ദൈവത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തമായ മറുപടി കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മൾ നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ഓരോ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ചെയ്യാൻ വിളിക്കപ്പെടുമ്പോൾ അത് ദൈവം നമ്മളെ ഏൽപ്പിച്ചതാണോ പ്രാർത്ഥിച്ചാണോ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചറിയണം. യേശു ആ ദിവസങ്ങളിൽ മലയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഏകാന്തതയിലേക്ക് പോയി ദൈവവുമായിട്ട് സംസാരിച്ചു, പ്രാർത്ഥിച്ചു. ദൈവത്തോട് തൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നമ്മളോ പലപ്പോഴും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നല്ല ചോദിക്കുന്നത്, ചെയ്യുകയാണ്. പാളിപ്പോകുമ്പോൾ, പരാജയപ്പെടുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുന്നു. ചിലർ അഡ്വാൻസായിട്ട് ധ്യാനഗുരുക്കന്മാരെയോ അല്ലെങ്കിൽ സുവിശേഷകരെയോ അച്ഛന്മാരെയോ അല്ലെങ്കിൽ വിശുദ്ധന്മാരെയൊക്കെ പൈസ കൊടുത്ത് ഏൽപ്പിക്കുകയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് അവനവനും കൂടി അതിൽ പങ്കാളിത്തമില്ലെങ്കിൽ, അവനവനും കൂടി അതിനകത്ത് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ യാതൊരു പ്രയോജനവുമില്ല എന്നും കൂടി ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒമ്പതാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. അപ്പം വർദ്ധിക്കുന്ന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ യേശുവിൻ്റെ വചനം കേൾക്കാൻ വരുന്നവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് പതിനാറാമത്തെ വാക്യം ഒൻപതാം അധ്യായത്തിൻ്റെ. അപ്പോൾ അവൻ ആ അഞ്ച് അപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഭക്ഷണം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ചെറിയൊരു കൂട്ടമാണ് ഭക്ഷണം, അല്പമേ ഉള്ളൂ, ജനമധികം. യേശു പ്രാർത്ഥിക്കുകയാണ്, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും സ്വർഗം നമ്മുടെ ശ്രീഭണ്ഡാരമാണ്. സ്വർഗമെൻ്റെ സിംഹാസനമെന്നാണ് പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുവാൻ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കേറെ അനുഗ്രഹങ്ങൾ അവിടെ നിന്ന് നൽകും എന്ന് ഇവിടെ ഭൗതികമായ ആവശ്യമാണ് ഇവിടെ അപ്പമെന്ന് പറയുന്നത്. ആത്മീയ ആവശ്യമല്ല. ഇവിടെ ശരീരത്തിന് വിശപ്പ് മാറാനുള്ള ഒരു കാര്യമാണ്. പക്ഷേ പ്രാർത്ഥന ആത്മീയമാണ്. അപ്പോൾ ഭൗതിക കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയും ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധ വെക്കണമെന്നുള്ളതാണ്. വിശപ്പ് മാറാൻ അവിടെ ശിഷ്യന്മാർ പറഞ്ഞതുപോലെ എല്ലാവരെയും അവരവരുടെ ഊരുകളിലേക്ക് അവരവരുടെ കുടികളിലേക്ക് വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടെ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ സാധ്യമാകുമെന്ന് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ, സോറി പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, ലാസറിനെ കർത്താവ് ഉയർപ്പിക്കുന്നു. എന്താണ്? ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞുകൊണ്ട് ലാസറിനെ കർത്താവ് ഉയർപ്പിക്കുന്ന ഭാഗമാണ് യോഹന്നാൻ പതിനൊന്നിൻ്റെ നാൽപ്പത്തിയൊന്ന്. ആ സമയത്തും യേശു പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് യോഹന്നാൻ്റെ സുവിശേഷം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. എന്താണ്? അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവേ, എൻ്റെ പ്രാർത്ഥന അങ്ങ് ശ്രവിച്ചതിനാൽ.
അവിടെ യേശു നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അതൊരു ഗുഹയായിരുന്നു, അതിന്മേലൊരു കല്ലും വച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മാർത്ത പറഞ്ഞു, കർത്താവ് ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ. അപ്പോൾ ഈ ലാസർ മരിച്ചു എന്ന് കേട്ട നിമിഷം മുതൽ യേശു പ്രാർത്ഥിക്കുന്നുണ്ട് ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ടാണ് ആ കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞു. അവർ കല്ലെടുത്ത് മാറ്റുമ്പോൾ യേശുവിൻ്റെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി എന്ന്. ആ നെടുവീർപ്പിട്ടു എന്ന് പറയുന്നത് തന്നെ പ്രാർത്ഥനയാണ്. അപ്പോൾ കർത്താവിൻ്റെ ആ സ്നേഹം, ലാസറിനോടുള്ള സ്നേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയായി മാറുകയാണ്. അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും കേൾക്കുമെന്നും എനിക്കറിയാം. ഇതൊരു ബോധ്യമാണ്, ഇതൊരു സത്യമാണ്. ഈ ഇതാണ് വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തനത്തിൽ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? കുറിയലായിസോൻ, കർത്താവെ ഞാൻ നിന്നെ വിളിച്ചുവല്ലോ, എന്നോട് ഉത്തരം വിളിച്ചത് എൻ്റെ വചനങ്ങളെ സൂക്ഷിച്ചു കേട്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണമേ എന്ന്. എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാമെന്ന് യേശു പറയുകയാണ്. ഈ ധൈര്യമാണ് നമുക്ക് ദൈവസന്നിധിയിൽ ഉണ്ടായിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴും അവിടെയും ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. പ്രിയമുള്ളവരെ, നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖഭാവം മാറണം, തേജസ്കരിക്കപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. വസ്ത്രം വെണ്മ പോലെ ശോഭിച്ചു. യേശുവിൻ്റെ പ്രാർത്ഥന നമുക്ക് ഒരു മാതൃകയാണ്. ഈ വേദ പുസ്തക വാക്യങ്ങളൊക്കെ വായിച്ച് വീണ്ടും വീണ്ടും വായിച്ച് ധ്യാനിച്ച് നല്ലൊരു പ്രാർത്ഥനാ വരമുള്ള ആളായി മാറാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബലം നൽകട്ടെ എന്നും പരിശുദ്ധ അമ്മയും സകല വിശുദ്ധന്മാരും നമുക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് യാചിക്കാം.
എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാകുവാൻ, നാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമീൻ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഇതിൻ്റെ പ്രേക്ഷിതരായി മാറുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് തന്നെ ധ്യാനിക്കാനായിട്ട് ഉണ്ട്. ശ്രദ്ധാപൂർവം പ്രാർത്ഥനയോടെ ആയിരിക്കണമെന്ന് ഓർപ്പിച്ചു നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.